ഒരു സൈനികൻ വീരമൃത്യു വരിച്ചാൽ അനന്തരാവകാശി എന്ന നിലയിൽ ഭാര്യയ്ക്ക് മാത്രം സാമ്പത്തിക സഹായവും മറ്റാനുകൂല്യങ്ങളും ലഭിക്കുന്നതിനെ ചോദ്യം ചെയ്ത് വീരമൃത്യു വരിച്ച സൈനികന്റെ മാതാപിതാക്കൾ രംഗത്ത്. സിയാച്ചിനിൽ വീരമൃത്യു വരിച്ച UP സ്വദേശിയായ ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ രക്ഷിതാക്കൾ അൻഷുമാന്റെ ഭാര്യ നഷ്ടപരിഹാരമായി ലഭിച്ച പണവും കീർത്തിചക്രയടക്കമുള്ള പുരസ്കാരങ്ങളും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന ആരോപണം ഉന്നയിക്കുന്നു. അനന്തരാവകാശി എന്ന നിർവ്വചനത്തിൽ മാറ്റം വരുത്തണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് കീർത്തിചക്ര പുരസ്കാരം വീരമൃത്യു വരിച്ച ഭർത്താവിനായി ഏറ്റുവാങ്ങിയത് ഒരാഴ്ച മുൻപാണ്. എന്നാൽ അൻഷുമാന്റെ ഭാര്യ സ്മൃതി ധനസഹായമായി ലഭിച്ച പണത്തിൽ ഭൂരിഭാഗവും കീർത്തിചക്രയടക്കമുള്ള പുരസ്കാരങ്ങളും പഞ്ചാബിലെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്നാണ് അൻഷുമാന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, തങ്ങൾക്കുണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചാൽ അനന്തരാവകാശി എന്ന നിലയിൽ ഭാര്യയ്ക്ക് മാത്രം സാമ്പത്തിക സഹായവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനെയും ഇവർ ചോദ്യം ചെയ്യുന്നു. വൈകാരികമായാണ് ഇവരുടെ പ്രതികരണം. മകന് ലഭിച്ച കീർത്തിചക്ര പുരസ്കാരത്തിൽ ഒന്ന് തൊട്ടുനോക്കാൻ പോലും കഴിഞ്ഞില്ലെന്ന് അൻഷുമാന്റെ പിതാവ് രവി പ്രതാപ് സിംഗ് പറഞ്ഞു. മാത്രമല്ല, അനന്തരാവകാശി എന്ന നിർവചനത്തിൽ മാറ്റം വരുത്തണമെന്ന് അൻഷുമാന്റെ മാതാവ് മഞ്ജു സിംഗും അഭ്യർത്ഥിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോട് ഇക്കാര്യം പരിഗണിക്കണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. Amrita News, New Delhi.